കൊടുക്കുക. ഇതാ ആദ്യം എൻ്റെ പ്രൊഫൈൽ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ 2000 ചില്ലാനം ഫോളോവേഴ്സ് ഉണ്ട് എനിക്ക്. നമുക്കതിൽ 200 ഫോളോവേഴ്സ് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലിൻ്റെ ചുറ്റിനാണ് കണ്ടോ ഒരു ഗോൾഡൻ കളറ്, അതിൻ്റെ ഒപ്പം ഒരു ബാഡ്ജ് കണ്ടോ ഗോൾഡൻ കളറിൽ തന്നെ, അതാണ് ഗോൾഡൻ ബാഡ്ജ്. അത് കിട്ടും നമുക്ക് 200 ഫോളോവേഴ്സ് ആയിക്കഴിഞ്ഞാൽ ഗോൾഡൻ ബാഡ്ജ് കിട്ടും. അതിൻ്റെ ഒപ്പം നമ്മൾ രചനകൾ ഇട്ടിട്ടുണ്ടാവണം കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന തുടർക്കഥകളുടെ ഒക്കെ അടുത്ത് കണ്ടോ ഒരു ഗോൾഡൻ കളറ് ഡയമണ്ട് ഷേപ്പിലൊരു സംഭവം വന്ന് എടുക്കുന്നത്, അത് നമ്മുടെ രചന സബ്സ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. 15 പാർട്ടിന് മേലെയുള്ള രചനകൾ നമുക്ക് സബ്സ്ക്രിപ്ഷനിൽ ഇടാൻ കഴിയും. അതിനെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്നിടത്ത് ബാക്കി എഴുതൂ എന്നുള്ളിടത്ത് നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്ന രചനകൾ വന്ന് കിടക്കുന്നുണ്ടാവും, അതെടുക്കുക. അപ്പം ഞാൻ പൊട്ടിപ്പെണ്ണ് കാണിച്ചു തരാം. മറ്റു പേരുകൾ തിരുത്തു എന്നുള്ളിടത്ത് സബ്സ്ക്രിപ്ഷൻ പ്രോഗ്രാമിൽ ചേർക്കൂ എന്നുള്ളിടത്ത് അത് കൊടുക്കുക. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇവിടെ വിഭാഗം കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് നീക്കി കഴിഞ്ഞാൽ അത് സേവ് ചെയ്തു, സീരീസ് സേവ് ചെയ്തിരിക്കുന്നു. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ രചനകളുടെ മുകളിലായിട്ട് ഇതാ ഇങ്ങനെ ഗോൾഡൻ ഇത് വരും ഡയമണ്ട് ഷേപ്പിൽ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ രചന ഇതാ 15 പാർട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അൺലോക്ക് ചെയ്തിരിക്കുന്നു. അത് നിങ്ങൾക്കായിട്ട് അൺലോക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറയാൻ കാരണം ഞാൻ എഴുതിയ കാരണം കൊണ്ടാണ്. എന്നാൽ അത് പുറത്തുനിന്ന് ഒരാൾക്കാണെങ്കിൽ ഇപ്പം ഞാനതൊരു വേറൊരു ഏതെങ്കിലും രചനയെടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഈ രചനയാണെങ്കിൽ ഇതാ താഴേക്ക് വരുമ്പോൾ 16-ാമത്തെ പാർട്ട് തൊട്ട് ലോക്കിലാണ് കണ്ടോ. ആ ലോക്കിലായ കാരണം കൊണ്ട് 15 വരെ നമുക്ക് വായിക്കാം. 16-ാമത്തെ ഭാഗം വായിക്കുന്നെങ്കിൽ ഒന്നില്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ എടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, പ്രീമിയം സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ 5 കോയിൻ കൊടുത്തിട്ട് വേണം അൺലോക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ വായനക്കാർ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് വരുമാനങ്ങൾ കിട്ടും. അത് കൂടാതെ നമ്മൾ ഇപ്പോൾ ഈ കുട്ടിയുടെ ഇതെടുത്തിട്ട് ഞാൻ എന്താ സപ്പോർട്ട് ചെയ്യൂ എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റിക്കർ കാര്യങ്ങളുണ്ട്. അത് സ്റ്റിക്കറായിട്ട് നൽകി കഴിഞ്ഞാലും മറ്റേ വായനക്കാർ നമുക്ക് സ്റ്റിക്കറായിട്ട് എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ വരുമാനം കിട്ടും. അതുകൂടാതെ രചന തന്നെ എടുത്തിട്ട് പിന്നെ ഇടയിൽ ആഡ് കയറി വന്നിട്ടോ ആഡുകളായിട്ട് അപ്പോൾ അതെടുത്തു കഴിഞ്ഞാലും ഇവിടെ ദാ രചനയെ സപ്പോർട്ട് ചെയ്യുമെന്ന് എടുത്തു കഴിഞ്ഞാൽ അവിടെ തൊട്ട് കഴിഞ്ഞാൽ ഇതാ കുറേ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ വരും. അങ്ങനെയും നമുക്ക് വരുമാനം ലഭിക്കും. ഇനിയിപ്പോൾ നമുക്ക് ആ വായനക്കാർ നമുക്ക് വരുന്ന കോയിൻ എങ്ങനെ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ, അതായത് ഇത് ഡയമണ്ടിൻ്റെ അവിടെ തൊട്ട് കഴിഞ്ഞ് എൻ്റെ കോയിൻസ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ദാ റീഡിങ് ചാലഞ്ച് എന്നുണ്ട്. ഇപ്പം എൻ്റെ ഇത് ഓക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളത് വായിച്ചു കഴിഞ്ഞാൽ ദാ താഴെ എഴുതിയിട്ടുണ്ട്, ദിവസേന കുറഞ്ഞത് ഒരു രചനയെങ്കിലും 7 ദിവസം വെച്ച് വായിച്ചു കഴിഞ്ഞാൽ 5 കോയിൻ റിവാർഡ് നേടും. അതുപോലെ ദിവസേന കുറഞ്ഞത് ഒരു രചനയെങ്കിലും 21 ദിവസം വായിച്ചു കഴിഞ്ഞാൽ 20 കോയിൻ നേടും. അപ്പം അതിങ്ങനെ ഇവിടെ ഇതാ ഓരോ ദിവസവും നമ്മൾ മുടങ്ങാണ്ട് വായിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഫുൾ ഫില്ലായിട്ട് വരും. അപ്പം നമുക്ക് 5 കോയിൻ വരും. അങ്ങനെ നമ്മൾ ആദ്യം എടുത്തു കഴിഞ്ഞാൽ പിന്നെ 21 ദിവസത്തിൻ്റെ വരും. അങ്ങനെയാണെങ്കിലും വരിക. അങ്ങനെ കിട്ടുന്ന കോയിൻ കൂടാതെ നമുക്ക് ഈ കോയിൻ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടി ഇതാ ഇത് കൂടുതൽ പ്ലാനുകൾ എടുക്കുന്നുണ്ടെങ്കിൽ ഇതാ കണ്ടോ, ഈ കാശ് കൊടുത്ത് കോയിൻ കിട്ടും. അങ്ങനെയും നമുക്ക് കോയിൻ, അതായത് വായനക്കാർ കോയിൻ കിട്ടും. ആ കോയിനായിരിക്കും അവർ നമുക്ക് സ്റ്റിക്കറായിട്ട് നൽകുന്നത്. അപ്പം അതുവഴി നമുക്ക് വരുമാനം കിട്ടും. അതുകൂടാതെ നമുക്ക് 50 രൂപയിൽ മേലെ ഉണ്ടെങ്കിൽ മാത്രം ദാ ഇവിടെ എൻ്റെ സമ്പാദ്യത്തിന് അവിടെ വരുമാനം കാണിക്കും. 50 രൂപയുടെ മേലെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറത്തുള്ളൂ. ഇപ്പം ഇവിടെ എന്ന് പറയുന്നത് ഇന്നിപ്പോൾ 26-ാം തീയതി വരെയുള്ള വരുമാനമാണ് 165 രൂപ വന്ന് കിടക്കുന്നത്. അതുകൂടാതെ കണ്ടോ ഓരോ രചനയും ഇത്ര ഇന്ന സ്റ്റോറിയിൽ നിന്ന് ഇത്ര കിട്ടി, ഇന്ന സ്റ്റോറിയിൽ നിന്ന് കിട്ടി, ഇങ്ങനെ എഴുതി കാണിച്ചുകൊണ്ടിരിക്കും. കൂടാതെ മുമ്പ് നേടിയ വരുമാനം അതും ഇവിടെ ഇങ്ങനെ കാണിക്കും. അപ്പൊ നമുക്ക് ഈ ബാങ്ക് വിവരങ്ങൾ കാണുക എന്നുള്ളിടത്ത് ബാങ്ക് വിവരങ്ങൾ ചേർക്കും ചെയ്യാം. നമ്മുടെ പാൻ കാർഡ് ഉണ്ടായിരിക്കണം, അക്കൗണ്ട്, ഫോൺ നമ്പർ എല്ലാം നമ്മൾ ഇതിൽ കാണിക്കണം. സമ്പാദ്യത്തിൻ്റെ കണക്കിലും ഇതാ ഇന്ത്യയിൽ നിന്നാണ് എൻ്റെ രചന എല്ലാ ഏറെക്കുറെ ആൾക്കാരും വായിക്കുന്നത് കേട്ടോ, അതും അതിൽ കാണിക്കും. അപ്പം ഇതാണ് വരുമാനത്തിൻ്റെ. പിന്നെ ഇതാ സബ്സ്ക്രിപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ കേട്ടോ സൂപ്പർ ഫാനായിട്ട് കാണിക്കും. ഇപ്പം എൻ്റെ ഇതിൽ ഒരു വിനു കുടിലിൽ എന്നൊരാളുടെ പേരാണ് കിടക്കുന്നത് സൂപ്പർ ഫാനായിൽ. അപ്പം അങ്ങനെയാണ് അതിൽ കാര്യങ്ങൾ.